നമസ്കാരം. മാധ്യമങ്ങളാണോ തീരുമാനിക്കുന്നത് ഏതൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും അതിന്റെ ചുമതലയിലിരിക്കുന്നവർ നിൽക്കണോ അതോ പോണോ എന്നൊക്കെ? അതിന്റെ വക്താക്കളും പ്രയോക്താക്കളുമല്ലേ? K P C C president K സുധാകരനെ വീട്ടിലേക്ക് പറഞ്ഞുവിടാൻ നിരന്തരം തിരക്കിട്ട് മാധ്യമ വിചാരണയായിരുന്നു ഇന്നലെ വരെ. ഇന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേർക്ക് തിരിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ മൂന്നാമതും സി പി എമ്മിനെ അധികാരത്തിലെത്തിക്കാനുള്ള പണി മാധ്യമങ്ങൾ തുടങ്ങിയിരിക്കുന്നു എന്ന് വേണ്ടേ കരുതാൻ. ഇക്കഴിഞ്ഞ ദിവസവും മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി പറയുന്ന കെ സുധാകരനെ മാധ്യമങ്ങൾ തന്നെയാണ് നമുക്ക് കാണിച്ചു തന്നത്.
എനിക്ക് ഇത് ഒരു വലിയ ആഡംബരമോ അലങ്കാരമോ ഒട്ടും.
കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ എൺപതിലേക്ക് കടന്നിരിക്കുന്നു. മാത്രമല്ല, ഗുരുതരമായ രോഗത്തിന്റെ ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് അദ്ദേഹം നിരന്തരം പോയിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ അനാരോഗ്യത്തെക്കുറിച്ച് മാധ്യമങ്ങൾ മിണ്ടുന്നില്ല. അനാരോഗ്യമുള്ള പിണറായി വിജയൻ രാജിവെച്ച് മുഖ്യമന്ത്രി സ്ഥാനം എം വി ഗോവിന്ദന് കൊടുക്കണം എന്ന് മാധ്യമങ്ങൾ പറയുന്നത് നമ്മൾ എവിടെയും കേട്ടിട്ടുമില്ല. എല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ ചില മാധ്യമങ്ങളെങ്കിലും പിണറായി വിജയന്റെ ബി ടീമായി പ്രവർത്തിക്കുന്നില്ലേ എന്ന് സംശയിക്കുന്നതിൽ എന്താണ് തെറ്റ്? രോഗം മൂർച്ഛിച്ച സമയത്ത് പോലും കോടിയേരി ബാലകൃഷ്ണൻ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. മകന്റെ കേസുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം താൽക്കാലികമായി ചുമതലയിൽ നിന്ന് അന്ന് മാറി നിന്നത്. അപ്പോഴും അദ്ദേഹം മാറണമെന്ന് ഒരു മാധ്യമവും പറഞ്ഞത് നമ്മൾ കേട്ടില്ല. പാലാരിവട്ടം പാലം ഇപ്പൊ താഴെ വീഴുമെന്ന് പറഞ്ഞ് ലൈവ് കൊടുത്ത മാധ്യമങ്ങൾ പാലത്തിന്റെ മേലെ പെയിന്റടി കഴിഞ്ഞപ്പോൾ ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞതും അതുവഴി ഒരു നേതാവിനെ തീർത്ത് കളഞ്ഞതും നമ്മൾ കണ്ടതാണ്. ഉപതെരഞ്ഞെടുപ്പിലെല്ലാം യു ഡി എഫിനാണ് മുന്നേറ്റമുണ്ടായത്. ചേലക്കരയിൽ സി പി എമ്മിന്റെ വോട്ട് കുത്തനെ കുറച്ചു. ലോക്കൽ ബോഡി ബൈ ഇലക്ഷനിലും യു ഡി എഫിനായിരുന്നു മുന്നേറ്റം. കോൺഗ്രസിന്റെ വാർഡ് കമ്മിറ്റി വരെ ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. അറുപത്തിയഞ്ച് വയസ്സുള്ള എം വി ജയരാജനേക്കാൾ എഴുപത്തിയാറ് വയസ്സുള്ള സുധാകരന് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തിന്റെ മുകളിൽ ഭൂരിപക്ഷം കൊടുത്തത് പാർട്ടി ഗ്രാമത്തിലെ ജനങ്ങളാണ്. പക്ഷെ ഇത്തരം വാർത്തകളൊന്നും മാധ്യമങ്ങളുടെ കണ്ണിൽ പെടുന്നില്ല. പകരം കെ സുധാകരന് നാളെ എങ്ങാനും അനാരോഗ്യമുണ്ടായാലോ? കെ സുധാകരനും വി ഡി സതീശനും ഉത്തര ധ്രുവത്തിലാണോ അതോ ദക്ഷിണ ധ്രുവത്തിലാണോ? അല്ലെങ്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മസ്തകത്തിൽ വെടിയേറ്റ ആനയുടെ ലൈവ് പരിപാടി തുടങ്ങിയവയൊക്കെയാണ് പല ചാനലുകൾക്കും താല്പര്യം. പാർട്ടി അധ്യക്ഷനെ മാറ്റാൻ അണികൾ മുറവിളി കൂട്ടിയിട്ടില്ല. ഹൈക്കമാൻഡ് അദ്ദേഹത്തോട് മാറണമെന്ന് ആവശ്യപ്പെട്ടിട്ടുമില്ല. എന്നിട്ടും അയാളെ വീട്ടിൽ പറഞ്ഞു വിട്ടേ മതിയാകൂ എന്ന രീതിയിൽ മാധ്യമപ്രവർത്തനം നടത്തുന്നത് ഒട്ടും ശരിയല്ല. സുധാകരൻ ആരോഗ്യവാനാണെങ്കിലും അല്ലെങ്കിലും സി പി എമ്മിന് അദ്ദേഹത്തെ നല്ല ഭയമുണ്ട്. കെ കെ രമയെ കാണുമ്പോൾ സർപ്പദംശനമേറ്റ് പുളയുന്ന പിണറായി വിജയനെ പോലെ തന്നെയാണ് കെ സുധാകരനെ കാണുമ്പോൾ സി പി എമ്മും. കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെന്നും വലിയ കുഴപ്പമാണ് കോൺഗ്രസിൽ നടക്കുന്നത് എന്നും ഉള്ള പൊതുജന അഭിപ്രായം രൂപപ്പെടുത്തുന്നതിലും മാധ്യമങ്ങൾ നല്ല പണിയെടുക്കുന്നുണ്ട്.
ഏതാണ്ടത് വിജയിച്ചിട്ടുമുണ്ട്. പിണറായിയും ജി സുധാകരനും തോമസ് ഐസക്കും ജയരാജനും ഒക്കെ തമ്മിൽ നല്ല അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷെ ഇതൊന്നും മാധ്യമങ്ങൾക്ക് വേണ്ടേ വേണ്ട. ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമപ്രവർത്തകന്റെ വീട്ടിലുമുണ്ടാകും ചിലപ്പോൾ പൊരിഞ്ഞ അടി. മനുഷ്യരാണോ? അഭിപ്രായ വ്യത്യാസമുണ്ടാകും, അതൊക്കെ സ്വാഭാവികം മാത്രമാണ്. ഇനി K P C C president തുടരണോ പ്രതിപക്ഷ നേതാവ് തുടരണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് പാർട്ടിയുടെ അപ്പർ കമ്മിറ്റികളാണ്, മാധ്യമങ്ങളല്ല. ആറ് ലക്ഷം കോടിയുടെ കേരളത്തിന്റെ കടം, വിലക്കയറ്റം, കോടികളുടെ കള്ള് കച്ചവടം, വന്യജീവി ശല്യം തുടങ്ങി ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ ഈ കൊച്ചു കേരളത്തിലുണ്ട്. അതിലേക്കും കൂടി ക്യാമറ തിരിച്ചു വെച്ചാൽ അത് ജനങ്ങൾക്ക് വലിയ ഉപകാരമായിരിക്കും. എല്ലാ മാധ്യമപ്രവർത്തകർക്കും ഒരു പൂർവ്വകാല രാഷ്ട്രീയമുണ്ട്. പക്ഷെ മാധ്യമരംഗത്തേക്ക് വരുമ്പോൾ നിഷ്പക്ഷതയും നേരും നെറിയും ഒക്കെയുണ്ട്. അതൊക്കെ മറന്ന് പഴയ ഡിവൈഎഫ്ഐക്കാരനും എസ് എഫ് ഐക്കാരനും ദേശാഭിമാനിയുടെ റിപ്പോർട്ടറും ഒക്കെയായി മാറുന്നത് ശുദ്ധതയുള്ള മാധ്യമ പ്രവർത്തനമല്ല. മനോഹരമായ കള്ളങ്ങൾക്ക് പിന്നാലെ അല്ലല്ലോ മാധ്യമങ്ങൾ നടക്കേണ്ടത്, സത്യത്തിന്റെ പിന്നാലെയല്ലേ.